നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് പാർലമെന്റിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ള പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ തന്നെ ധാരാളമാണ് ബി ജെ പിയുമായി വിലപേശാൻ. ബി ജെ പി സർക്കാർ ഉണ്ടാക്കുമ്പോൾ ഐക്യ ജനതാദളിന് നിർണായകമായ സ്ഥാനം കൊടുക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ കൊടുക്കുന്ന രീതിയിലേക്ക് പോയാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. പ്രധാനമായും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ, ബി ജെ പി കൈകാര്യം ചെയ്യുന്ന ചില വകുപ്പുകൾ കൈവശമാക്കാൻ വേണ്ടി ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും ഒരേപോലെ തന്നെ ഒരു സന്ധിയില്ലാ സമരത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെയാണ് ചിരാഗ് പാസ്വാന്റെ കളികൾ പലതും അവസാനിക്കുന്നത്. എൽ ജെ പിയുമായി കടുത്ത ശത്രുതയിൽ തന്നെയാണ് നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദൾ. എന്നാൽ ചിരാഗ് പാസ്വാൻ വീണ്ടും അതെല്ലാം മറന്നുകൊണ്ട് എങ്ങനെയെങ്കിലും നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കാരണം നമുക്കറിയാം, ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിന്റെ പരാജയത്തിന് വേണ്ടി തലങ്ങും വിലങ്ങും ഓടി നടന്ന് പ്രചരണം നടത്തിയ വ്യക്തിയായിരുന്നു. അതായത് B J P N D A സഖ്യത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ നിതീഷ് കുമാറിനെ, അദ്ദേഹത്തിന്റെ പാർട്ടിയെ എല്ലാ രീതിയിലും സർവനാശം നടത്തും എന്ന് വെല്ലുവിളിച്ച നേതാവാണ് രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാൻ. തീർച്ചയായും അതിനെല്ലാം കൊടുക്കേണ്ട മറുപടി എന്ന രീതിയിലാണ് ജെ ഡി യു നീങ്ങുന്നത്. ബീഹാറിൽ നിന്ന് ജെ ഡി യുവിന് പ്രാധാന്യമുണ്ടെങ്കിൽ ചിരാഗ് പാസ്വാനെ ഒതുക്കണം എന്ന രീതിയിലേക്കാണ് ബി ജെ പിയുമായി ജെ ഡി യു നേതാക്കൾ അഭിപ്രായം പറയുന്നത്. നിതീഷ് കുമാറിന്റെ പ്രധാനമന്ത്രി പദവി വരെ കിട്ടാൻ അർഹതയുണ്ട് എന്ന് നിതീഷ് കുമാറിന്റെ പാർട്ടിക്കുള്ളിലെ ന്യൂനപക്ഷ നിയമസഭാ പ്രതിനിധികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത് തന്നെ ബി ജെ പിക്ക് വലിയ വിലങ്ങുതടിയാവും. ഒരിക്കലും നിതീഷ് കുമാറിന് അത്തരത്തിലേക്ക് സ്ഥാനമാനങ്ങൾ ത്യജിച്ചുകൊണ്ടുള്ള നീക്കത്തിന് ഒരിക്കലും തയ്യാറാകില്ലെങ്കിൽ പോലും നിതീഷ് കുമാർ ചോദിക്കുന്ന അല്ലെങ്കിൽ നിതീഷ് കുമാർ ആരായുന്ന കാര്യങ്ങളിൽ പലതിലും തീരുമാനമെടുക്കേണ്ടി വരുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. ഇതിനകത്താണ് എൽ ജെ പിയെ ഒതുക്കാൻ വേണ്ടി ജെ ഡി യു കൃത്യമായി കളികൾ ഇറക്കുന്നത്. ഇത് കൃത്യമായും എൽ ജെ പി കോൺഗ്രസിൻ്റെ ഭാഗമാകാൻ അഥവാ എൽ ജെ പിക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. അതായത് നിതീഷ് കുമാറിൻ്റെ ഇത്തരത്തിലുള്ള ശക്തമായ പിടിവാശി അതിരൂക്ഷമായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ബീഹാർ രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ആർ ജെ ഡിക്ക് വലിയ കരുത്തേകുന്ന ഒരു കാര്യം തന്നെയാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം Nitish Kumar B J P സഖ്യം അധികാരത്തിലേക്ക് എത്തുന്ന കാര്യം സംശയമായി തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എൽ ജെ പിയെ അവിടെ നിന്ന് നീക്കാൻ വേണ്ടിയാണ് നിതീഷ് കുമാർ നീങ്ങുന്നത്. L J P J D യുവിന് പാരയായി കഴിഞ്ഞിരിക്കുന്നു പലയിടത്തും എന്നുള്ളത് കൃത്യമായി അറിയാം. കാരണം എൽ ജെ പിയെ കൂട്ടുപിടിച്ചായിരുന്നു നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ പിളർത്താൻ വേണ്ടിയും പല രീതിയിലും നശിപ്പിക്കാൻ വേണ്ടി ബി ജെ പി പല കളികൾ ഇറക്കിയത് എന്നുള്ളത് കൃത്യമായി അറിയുന്ന ഒരു നേതാവാണ്. B J P J D യുവിനെ പിളർത്താൻ പല കളികളും കളിച്ചു എന്ന പേരും പറഞ്ഞാണ് അതേ ഇടയ്ക്ക് വെച്ച് വീണ്ടും മഹാഗഡ്ബന്ധനിലേക്ക് പോയതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് മുഖവിലക്കെടുത്തുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് പല കളികളും കളിക്കാനുണ്ട്, ബി ജെ പിയോട് കണക്കുകൾ തീർക്കാനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം.